ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ പോലെ ഇതുപോലെ എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പൊതുവെ ഞാൻ മുടി നന്നായിട്ട് കെയർ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ എന്താ പറയുക, എല്ലാം നോക്കുന്ന ഒരാളാണ്. പതുക്കെ ഇപ്പോൾ ചെട കുറക്കുമ്പോൾ തന്നെ പതുക്കെ ഇത്രയും സോഫ്റ്റായിട്ടും പിന്നെ രാത്രിയിലൊക്കെ മുടി നന്നായിട്ട് സീറൊക്കെ പരട്ടി കിടക്കുന്ന ഒരാളാണ്. നന്നായിട്ട് കെയർ ചെയ്യും. ഞാൻ നൈറ്റ് കെയർ റൂട്ടീൻ സ്ഥിരമായിട്ടും മോസ്റ്റ്ലി എല്ലാ ദിവസങ്ങളിലും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഫേസിനായാലും ഞാൻ നന്നായിട്ട് കെയർ കൊടുക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ ഒരു ഒരു കഴിഞ്ഞ മാസം എനിക്ക് ഭയങ്കര മുടി കൊഴിച്ചിലുണ്ടായി. ഭയങ്കര മുടി കൊഴിച്ചിലെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇങ്ങനെ കെയർ ചെയ്യുന്നോണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഇത്രയും ഒരു കുഴപ്പമില്ലാതെ എപ്പോഴും മൊട്ടത്തലയാവാഞ്ഞതെന്നുള്ള ഒരു സമാധാനമാണ് എനിക്കുള്ളത്. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെ ഹെയർ കെയർ ചെയ്യുമ്പോൾ പ്രത്യേകം പറയാനുള്ളൊരു കാര്യമാണ്, നിങ്ങൾ നന്നായിട്ട് മുടി കെയർ ചെയ്തിട്ട് പിന്നെ നന്നായി പാക്കുകളൊക്കെ അപ്ലൈ ചെയ്ത് നന്നായിട്ട് മുടി കെയർ ചെയ്യുന്ന ഒരാൾക്ക് നോർമലി നമുക്ക് സാധാരണ ഒരു മുടി കൊഴിച്ചിലുണ്ടാവും, അത് എല്ലാവർക്കും സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ്. പക്ഷേ എനിക്കതിൽ കൂടുതൽ ഡബിളായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ വീഡിയോസിൽ പറയാറുള്ളതാണ്, നിങ്ങൾ വൈറ്റമിൻ ടാബ്ലറ്റ്, ഞാൻ ടാബ്ലറ്റ്സ് എടുക്കാറുണ്ട്, വൈറ്റമിൻ ടാബ്ലറ്റ്സ് എടുക്കാറുണ്ട്, ഞാൻ കാൽഷ്യം എടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒന്നും എന്തായാലും ഡെഫിഷ്യൻസി ഉണ്ടാവില്ല, കാൽഷ്യം ടാബ്ലറ്റ്സ് ഞാൻ എടുക്കാറുണ്ട്, അപ്പോൾ അതിൻ്റെ എന്തായാലും ഡെഫിഷ്യൻസി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് പിന്നുള്ള സിംറ്റംസ് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ക്ഷീണം, ഏത് സമയം കിടന്ന് ഉറങ്ങണം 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 എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ. ജോലി കഴിഞ്ഞ് വരിക, കിടന്നുറങ്ങുക, പിന്നെ ഭക്ഷണം കഴിക്കാൻ ഒരു ഇതില്ല, ഫുൾ ടയേർഡായിട്ട് തോന്നുക, ഭയങ്കര ക്ഷീണം, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, പിന്നെ ഭയങ്കര കുറച്ച് നേരം നിൽക്കുമ്പോഴേക്കും ഭയങ്കര കാല് ഭയങ്കര കഴപ്പ്. ഇതൊക്കെ ഞാൻ കൂട്ടി നോക്കുമ്പോൾ ഓക്കെ, നമുക്ക് വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്യാന്ന് വെച്ചിട്ട് ഞാൻ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്തു. അതിൻ്റെ റിസൾട്ട് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. ശരിക്കും നമുക്ക് നോർമലി ട്വൻറ്റി ആണ്, നമുക്ക് മിനിമം എങ്കിലും ട്വൻറ്റി വേണം. പക്ഷേ എനിക്ക് ഭയങ്കര ലോ ആണ്, തേർട്ടീൻ ആണുള്ളത്. അപ്പം അതുകൊണ്ടാണ് മെയിനായിട്ട് എനിക്ക് എൻ്റെ ഞാൻ തന്നെ അപ്പോൾ സിംറ്റംസ് ഒക്കെ നോക്കി കണ്ടുപിടിച്ചിട്ട് ഞാൻ വിറ്റമിൻ ഡി തന്നെ ഞാൻ തന്നെ പോയി ടെസ്റ്റ് ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ അപ്പോൾ അതായിരുന്നു എൻ്റെ പ്രശ്നം. ഇപ്പോൾ ഞാനൊരു ടു ടു ത്രീ വീക്സ് ആയിട്ട് മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര വ്യത്യാസമുണ്ട്, എൻ്റെ മുടി അധികം തീരെ കൊഴിയുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാൻ തന്നെ ഇങ്ങനെ പറ എന്നുവെച്ചാൽ നമ്മുടെ വീഡിയോസിൽ തന്നെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മൾ മുടി നന്നായിട്ട് കെയർ ചെയ്യുക, നന്നായിട്ട് നോക്കുക, അതുപോലെ തന്നെ നമുക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യണം അത് ചെക്ക് ചെയ്യണം എന്നൊക്കെ ഞാൻ വായ തോരാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളായിട്ട്. എന്നിട്ട് എനിക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നപ്പോൾ ഞാൻ എന്താ പറയുക, ഒന്ന് കുറച്ചും കൂടി ഒന്ന് ലേറ്റായി പോകുന്ന എനിക്കുണ്ട്. അപ്പോൾ മെഡിസിൻ എനിക്ക് തന്നത് ഈ ഒരു മെഡിസിനാണ് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ട്, ഡി റൈസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാൽഷ്യം പെട്ടെന്ന് റൈസ് ആവാനുള്ള ഒരു എന്താ പറയുക മെഡിസിൻ ആണ് കേട്ടോ. ഇത് ഇത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. ഇത് നിങ്ങളാരും തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് പോയിട്ട് വാങ്ങിച്ച് കഴിക്കുക അങ്ങനെയല്ല ഞാൻ പറയുന്നത്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ടൈമിൽ ഞാൻ കറക്റ്റായിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അതുപോലെ തന്നെ ഇത് കണ്ടുപിടിച്ചുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ടുള്ള വ്യത്യാസം ഉണ്ടായി. അപ്പോൾ അത് എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ പോലെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ട്, അതുപോലെ തന്നെ ക്ഷീണമുണ്ട്, അപ്പം ചിലപ്പോൾ ക്ഷീണം നമ്മൾ വിചാരിക്കും ഈ വെയിലിൻ്റെ ക്ഷീണമാണ്. അപ്പം ഞാനും അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നു, വെയിലിൻ്റെ ക്ഷീണം അല്ലെങ്കിൽ ജോലിക്ക് പോയി ഉള്ള ക്ഷീണമായിരിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ഇരുന്നുകൊണ്ടാണ് എനിക്ക് കുറച്ചൊരു ലാഗ് വന്ന് എൻ്റെ കുറച്ചധികം മുടി കൊഴിഞ്ഞു പോയത്. അപ്പോൾ ആ ഒരു ചിന്തിച്ചിരിക്കാതെ നമ്മൾ അപ്പം തന്നെ പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നം വരില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും വൈറ്റമിൻ ഡി കുറവുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ, നിങ്ങൾക്ക് അങ്ങനെ സിംറ്റംസ് തോന്നുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ പോയിട്ട് ചെക്ക് ചെയ്യണം കേട്ടോ. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് വന്നത്. അപ്പോൾ മുടി കൊഴിച്ചിൽ ഭയങ്കര വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞാൽ അത്രയും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര അത്രയും അങ്ങനെ ടെൻഷൻ അടിക്കാത്ത ഒരാളാണ്. വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള പറയുന്നൊരു ആളാണ് ഞാൻ. പക്ഷെ ഞാൻ തന്നെ മുടി ഇങ്ങനെ കൊഴിയണ കാണുമ്പോഴേ നമ്മുടെ ഞാൻ ഇപ്പോൾ ഒരു ഹെൽത്ത് ക്ലിനിക്കിലാണ് വർക്ക് ചെയ്യുന്നത്, എന്താ പറയുക ഒരു എന്താ പറയുക വെയിറ്റ് ലോസ് ക്ലിനിക്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ പേര് വർക്കൗട്ട് ചെയ്യുന്നുണ്ടാവും, പക്ഷെ ഞാൻ വർക്കൗട്ട് ചെയ്ത ഭാഗത്ത് മുടിയഴകൾ ഇങ്ങനെ കിടക്കണ കാണും. അപ്പോൾ അതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി ഞാൻ എന്തായാലും ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത്രയധികം നമ്മൾ മുടിയൊക്കെ ഓക്കെ കെട്ടിയത് എല്ലാം കെട്ടി പോയിട്ട് പിന്നെ അവിടെ വർക്കൗട്ട് ചെയ്ത് കഴിയുമ്പോൾ ആ സ്ഥലത്ത് ചുറ്റുമായിട്ട് ഇങ്ങനെ കുറേ എൻ്റെ ഹെയർസ് കിടക്കണം, കളർ ചെയ്തുകൊണ്ട് അത് എൻ്റെ ഹെയർസാണെന്ന് എനിക്ക് മനസ്സിലാവും. അപ്പോൾ പിന്നെ നമ്മൾ ആ നിന്ന സ്ഥലമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വലിച്ചു നീട്ടണില്ല. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് വൈറ്റമിൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ടെസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കണു. ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവം ഷെയർ ചെയ്തു എന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ബൈ ബൈ.